അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളെ വയനാട്ടിലെ പ്രകൃതിയിൽ നിന്നും കഴിഞ്ഞ സ്ഥലം മുണ്ടക്കൈ ചൂരൽമല ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ പോയി. പോകുമ്പോൾ പോണ വഴിയിലൊക്കെ പോലീസുകാർ ചെക്ക് പോസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. കാറുകളൊന്നും വിടുന്നില്ല. ബൈക്കുകൾ ഒക്കെ ചിലതൊക്കെ വിടും. കാണാൻ പറ്റുന്നില്ല. സങ്കടം തന്നെ. പ്രകൃതി ദുരന്തങ്ങൾ, എത്ര വീടുകൾ, എത്ര കടകൾ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അവിടെ ഇന്നും ശുദ്ധീകരിക്കണ പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ടൗണിൽ. മുണ്ടക്കൈ ടൗണാണത്. കുറേ സ്ഥലങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. സ്കൂളിൻ്റെ ഭാഗം പോയാൽ വെറും മരങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സ്കൂളൊക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ടേ തുറക്കാൻ പറ്റുള്ളൂ. അവിടെ തുറക്കുന്നുണ്ടോ നമ്മൾക്കറിയില്ല, സ്ഥലം മാറ്റി തുറക്കുന്നുണ്ടോ അറിയില്ല. ആ നാട്ടിൽ സാധനം വാങ്ങാൻ വരാറില്ല. പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ കുറേ പ്രവർത്തകരവിടെ കടകൾ ശുദ്ധീകരിക്കുന്നുണ്ട്, ബെയിലിപ്പാലത്തിൻ്റെ അടുത്ത്, ടൗണിൻ്റെ അടുത്ത്. അവർ അതിൻ്റെ ഓരോരോ പണിയിലാണ്. ഓരോരോ കടകൾ ചളികളെല്ലാം വാരിക്കൊണ്ടിരിക്കുകയാണ് ഇവർ, ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ആൾക്കാർ. അങ്ങനെ നമ്മളെ പട്ടാളം ഉണ്ടാക്കിയ ബെയിലിപ്പാലാണത്. ബെയിലിപ്പാലം കടന്നങ്ങനെ നടന്ന് നടന്നങ്ങനെ പോയാൽ നമ്മുടെ ഈ പുഴയുടെ നടുവിലൂടെ നല്ല ഒഴുക്കുണ്ട്. മലയിൽ മഴ പെയ്തിട്ട് ആ റോഡിൻ ആ സൈഡിലൊക്കെ കണ്ടില്ലേ എത്ര വീടുകൾ തകർന്നു നിൽക്കുന്നു. കുറേ വീടുകൾ ഈ ഭാഗത്ത് കാണാതായിട്ടുണ്ടല്ലോ. മണ്ണിൻ്റെ അടിയിൽ കുറേ വീടുകളുണ്ട്. ഇപ്പോൾ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ തെരച്ചിലൊക്കെ ഇന്നലെ എൻ ഡി ആർ എഫ് അവിടെ തിരയുന്നത് കണ്ട് അവർ നാല് മണിക്കൂർ തിരിച്ചു പോയി. അതൊക്കെ സ്കൂളാണ്. സ്കൂൾ സംഗതിയിൽ പാറയുടെ കല്ലിങ്ങനെ ഒലിച്ച് വന്നിട്ട് കൊടൂരമാണ് കൊടൂരം. അതെല്ലാം കാണണം. ഭയങ്കര സങ്കടപ്പെടുത്തുന്ന സംഗതിയാണ്. അതൊക്കെ പോയി കാണും. ഇപ്പം തന്നെ അടിച്ച് എല്ലാം കൂടി അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ അപകടങ്ങൾ സംഭവിക്കും. എന്താ വെച്ചാൽ ഈ ഫാമിലിയൊക്കെ വന്നിട്ടേ ഈ പുഴയിലേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. പോലീസുകാർ അവിടെ നിന്ന് ഓടിപ്പിക്കുന്നു. ആ ചെറിയ ഒഴുക്കിൽ തന്നെ പോയാൽ ചിലപ്പോൾ അങ്ങോട്ട് പോകും. ഒരു പോക്ക് ചാലിയാർക്ക് ചെറിയ ശക്തിയുള്ള ഒഴുക്കാണ്. വേലിപ്പാലത്തിന് ഇങ്ങനെ ചുറ്റി കഴിഞ്ഞാൽ ശരിക്ക് കാണാം. ഈ ഭാഗത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, ഈ ഭാഗത്ത് സ്കൂള്, കുറേ വീടുകൾ. ഇനി പുഴയിലൂടെ ആ സൈഡിലൂടെ ഇങ്ങനെ പോയാൽ കണ്ടമാന സ്ഥലങ്ങൾ തകർന്ന് തരിപ്പണമായ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഫുള്ള് മൊത്തം വീടെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ദിവസമാവും. വേലിപ്പാലം ഇല്ലയെന്നുണ്ടെങ്കിൽ അക്കരക്ക് പോകാനേ പറ്റില്ല. അങ്ങനെ ഈ സെൻറ്ററിൽ കൂടെ വെള്ളം കെട്ടേ ഒലിച്ച് വന്നിട്ട് അത് ചില ടൈമിൽ ഓവറായിട്ട് വരുന്നുണ്ട്. മഴ പെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ വെള്ളം അത്ര വലിപ്പമുള്ള തോടായിരുന്നു ആദ്യം. മൂന്ന് മീറ്റർ നാല് മീറ്ററൊക്കെ ഉള്ളൂ. ഇന്നത് ചാലിയാർ പുഴേനേക്കാളും വീതി കൂടിയിട്ടുണ്ട്. അല്ലേ? ഒരമ്പലം കണ്ടവിടെ അമ്പലത്തിൻ്റെ തറ മാത്രം, ബാക്കിയെല്ലാം പോയി, എല്ലാം പോയി. നമ്മുടെ സങ്കടം. ഈ മല പൊട്ടി വന്ന സ്ഥലം അതൊക്കെ കണ്ടില്ലേ? മല കണ്ടില്ലേ? എത്രയോ ദൂരത്തുനിന്ന് കാണുന്നുണ്ട് ഈ പൊട്ടിയ സ്ഥലം. അവിടുന്ന് അടിച്ചിങ്ങോട്ട് വന്നിട്ടേ പോയതാണ്. ഒന്നും പറയാനില്ല. ആ നാട്ടിലെ സാധനം വാങ്ങാൻ ആളില്ല. അവിടുത്തെ ജനങ്ങൾ മൊത്തം പോയിട്ടുണ്ടല്ലോ. എത്രയോ പതിനാറ് കുടുംബത്തിനറ്റെ മൊത്തം പോയ ആൾക്കാരുണ്ട്. ഏഹ് ഇത്രയോ ഓരോ ആൾക്കാരെ സന്ദർശിക്കാൻ വന്നാണ്, കാണാൻ വന്ന ആളുകൾ പാലത്തിൽ നിന്ന് അങ്ങനെ നോക്കുന്ന, സങ്കടം പറയണം. സങ്കടം പറഞ്ഞിട്ട് എന്ത് കാര്യം? അടുത്ത് ചെയ്യാനുള്ളത് ഗവൺമെൻറ് ചെയ്യുക. ഓരോ ആളുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ പോയി നോക്കിയേ, മനസ്സിലാകാൻ പറ്റാത്ത മയ്യത്തുകളുണ്ടല്ലോ, മറ ചെയ്ത സ്ഥലം, അവിടെ പോയി നോക്കി. അപ്പോൾ ക്യാമറ വർക്കാനില്ല, ഇത് ചെയ്യാം. അതാണ് അവിടെ നിന്നാണ് ഈ മല പൊട്ടി വന്നത്, കണ്ടില്ലേ? അവിടേക്കൊക്കെ പോകാം. അവിടെ പോലീസുകാർ ഇല്ലാതെ അങ്ങോട്ട് ഉള്ളിലേക്ക് വിടില്ല. കണ്ടാൽ അവിടുന്ന് ഓടിപ്പോകും. അതാണ് അപ്പോൾ വയനാട് ദുരന്തം മഹാദുരന്തമാണ്. അതിനിപ്പം കേന്ദ്ര ഗവൺമെൻറ് നല്ലൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്രയോ പശുക്കൾ മാടുകൾ ആൾക്കാരില്ലാതെ അങ്ങനെ നടക്കുകയാണ്. വരുന്നവരൊക്കെ ഒപ്പം വരിക, എന്തെങ്കിലും ഭക്ഷണം കിട്ടുക വെച്ചിട്ടേ. നമ്മളെ പോലീസുകാർ നല്ലോണം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല പ്രവർത്തനം അവർ ചെയ്യുന്നത്. നമ്മളെ ട്രെയിനിങ് പോലീസുകാരാണ് ഫുള്ള് കേട്ടോ. ഇതാ എത്രയോ ഇതാണ് അമ്പലത്തിൻ്റെ തറ കണ്ടില്ലേ നിങ്ങൾ? ഒരു നല്ലൊരു അമ്പലം ഉണ്ടായിരുന്നു, അത് അടിച്ചു പോയി. അത് പുനർനിർമ്മിക്കണം. ഏത് കാലത്ത് പുനർനിർമ്മിച്ചാൽ പോയതിൻ്റെ നടുവിലാണ്. ഒരാൾത്തരം മരമൊക്കെ ഉണ്ട്, ആ മരമൊക്കെ പോയിട്ടുണ്ട്. ഇനി അത് അതുകൊണ്ട് ആ സൈഡ് ഫുള്ള് പൊട്ടിപ്പോയ വീടുകളാണ്. എത്രയോ വീടുകൾ കാണാൻ പോയെന്ന് പറഞ്ഞില്ലേ? അതൊക്കെ ഈ സ്ഥലത്തൊക്കെ വീടുകൾ തന്നെയാണ്. നല്ല തേയിലത്തോട്ടങ്ങളുണ്ടായിരുന്നു. അവിടുന്ന് പോകുകയെന്നുണ്ടെങ്കിൽ ഈ മല പൊട്ടിയ സ്ഥലം വരെ റോഡുണ്ട്. അങ്ങോട്ട് പോയി വരണമെങ്കിൽ ഒരു മണിക്കൂറാവും. അവിടെ തന്നെ സമയം ചിലവാകും. അത് പോയി വരാൻ. മലൻ്റെ മേലെ കുറേ വണ്ടി വണ്ടിയൊക്കെ പോകും, റോഡൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാൻ പോയത് പോയി. ആ ഇപ്പം കാണാനുള്ളവർക്കൊക്കെ പോകാം. ഇപ്പം തന്നെ അടിച്ച് കയറി അങ്ങോട്ട് പോകണ്ട കേട്ടോ. പുറമെ ആക്കം പോലെ പോയാൽ മതി. ആ പോയാൽ ഭയങ്കര സങ്കടമായി വരും. കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം. ആ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ പോയാൽ പിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല.
ഈ പ്രകൃതി ദുരന്തമൊക്കെ നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഒരു പഠനമാണ്, പഠനം കേട്ടോ. ഇപ്പോഴത്തെ കാലത്തെ ജീവിതത്തിലെ ഇതൊക്കെ ഒന്ന് അറിയപ്പെടുന്നത് നല്ലതാണ്. കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക കേട്ടോ.